ഒരു പ്രോപ്പർ ഇൻട്രോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഇപ്പോഴത്തെ ഇതായിരിക്കും ഇൻട്രോ. അപ്പോൾ welcome back to my channel. ഇതൊരു Guruvayur വ്ളോഗായിരിക്കും. Guruvayur എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 12 മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യമായി 12 മണിക്കൂറായിട്ടുണ്ടാവും മാക്സിമം. ഞങ്ങൾ വൈകിട്ട് 6:30 എത്തി. അപ്പോൾ Vlog എടുക്കാനുള്ളൊരു എന്താ പറയുക മാനസികാവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോണൊക്കെ കൊണ്ട് വെച്ചുകൊണ്ട് ഉള്ളിൽ കയറ്റില്ലല്ലോ. അതുകൊണ്ട് തിരക്കിൽ ക്യൂവിൽ നിന്നതുകൊണ്ട് ഒക്കെ ഫുള്ളായിട്ട് ചടപടയെന്നിരുന്ന്. എന്നിട്ടിപ്പോൾ അതൊക്കെ പോയി ഫ്രഷായി വന്നിട്ടേ ഉള്ളൂ. ഞാൻ വീഡിയോസൊക്കെ ഇതിൻ്റെ പിന്നിലിടുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഈ വീഡിയോ മിക്കവാറും എൻ്റെ ഇൻട്രോ വീഡിയോയുടെ ബാലൻസ് ആയിട്ടാവും ഉണ്ടാവുക. കാരണം പറയാൻ മറന്നുപോയൊരു കാര്യം പറയാനാണ്. സംഭവം എൻ്റെ അമ്പലത്തിൽ വെളിച്ചില്ല, അമ്പലത്തിൽ കയറലും തൊഴലൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ വീഡിയോ ഇടാൻ കാരണം ഞാൻ മിക്കവാറും ഈ വീഡിയോയ്ക്ക് മൊത്തം, ഇനിയുള്ള വീഡിയോയ്ക്ക് മൊത്തം വോയിസ് ഓവർ ആവും കൊടുക്കുന്നുണ്ടാവുക. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ നല്ല തിരക്കായിരുന്നു, ഭയങ്കര ബഹളമായിരുന്നു. എനിക്ക് സംസാരിച്ചും കൊണ്ടൊരു വീഡിയോ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫുൾ വോയിസ് ഓവർ ആയിരിക്കും. അത് പറയാൻ വേണ്ടിയിട്ടൊരു ചെറിയ ക്ലിപ്പ് എടുത്തതാണ്. ഞാൻ ഇപ്പോൾ പറയുമ്പോൾ എല്ലാ അമ്പലത്തൊഴലൊക്കെ കഴിഞ്ഞു, ഇനിയൊന്നുമില്ല, ബസ് കയറുക വീട്ടിൽ പോവുക, അത്രയേ ഉള്ളൂ. സമയം ഇപ്പം 5 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും എല്ലാതും കഴിഞ്ഞ് നിർമ്മാല്യമൊക്കെ തൊഴുതു. ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇനി വരാൻ പോണ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ.
ഞാനും അമ്മയും കൂടിയിട്ട് വെള്ളിയാഴ്ച വൈകിട്ടാട്ടോ Guruvayur പോയിണ്ടായിരുന്നത്. അതായത് ഇവിടുന്ന് ഒരു 4:30 5 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അവിടെ ഞങ്ങളൊരു 7 മണിയൊക്കെ ആവാറായപ്പോഴേക്കും എത്തി. സംഭവം ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയല്ലേ Guruvayur. അപ്പം ഞാൻ ഇതുവരെ Guruvayur ഉത്സവം നടക്കുന്ന സമയത്ത് പോയിട്ടില്ല, അമ്മയും പോയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ പോയതാട്ടോ, ഉത്സവം കാണാൻ വേണ്ടി പോയതാണ്. അവിടെ എത്തിയപ്പോൾ അതാ നന്ദു ആൻറ്റിയും കൃപേമയും അമ്മയൊക്കെ വല്ല യൂണിഫോം ഇട്ട പോലെ ഒരേപോലത്തെ ഡ്രസ്സാട്ടോ ഇട്ടിരുന്നത്. അങ്ങനെ അവരാദ്യം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ എത്തുന്നതിൻ്റെ മുന്നേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു, ക്യൂ ഒക്കെ നിന്നിട്ട്. അങ്ങനെ എത്തിയപ്പോഴേക്കും ഇതാ 11 മണി ആവാറായി. പിന്നെ ഞങ്ങളൊരു 12:30 ഒക്കെ ആയപ്പോൾ ഇതാ കുളിക്കാൻ വേണ്ടി പോണതാണ് ഈ കാണുന്നത്. അവിടെ ഒരു ഡോർമെട്രി ഉണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ അതൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. എന്നുവെച്ചാൽ അവിടെ ഫ്രഷ് ആവാനൊക്കെ പറ്റും, നല്ല ക്ലീൻ ആട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിതാ കുളിച്ചിട്ട് വേണ്ടല്ലോ ഇനി രാവിലത്തെ നിർമ്മല്യം തൊഴാൻ കയറാൻ. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും കൃപയമ്മയൊക്കെ റെഡിയായി, അമ്മയും റെഡിയായിട്ടോ. അങ്ങനെ താ ഞങ്ങളിത് ഇറങ്ങുകയാണ്. ഞാൻ എന്നിട്ട് എൻ്റെ കോസ്റ്റ്യൂം കാണിച്ചു തരൊക്കെയാണ് കേട്ടോ അത്. അമ്മയും കൃപയമ്മയുടെയും ഡ്രസ്സ് എല്ലാവരും സെറ്റും ഉണ്ടായിരുന്നു, ഞാൻ പട്ടുപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുളിച്ചിറങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് ഇത് ആനേനെ കണ്ടു. എനിക്ക് സംഭവം ആനേനെ നല്ല പേടിയാണ്. കാരണം ഇപ്പോൾ കുറേ ന്യൂസൊക്കെ ഉണ്ടല്ലോ, അതും കൂടി കേട്ടപ്പോൾ എനിക്ക് നല്ല പേടിയാണ്. പക്ഷേ Guruvayur ഇലെ ആന ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത സൈഡിൽ നിന്നു. പിന്നെ പോരണ വഴിക്ക് ഇതാ മുല്ലപ്പൂവും അതുപോലെ ഈ പൂവിനെന്താ പറയുക എനിക്കറിയില്ല, അങ്ങനെ എന്തൊക്കെ മേടിച്ച് ഞാൻ തലയിൽ വെച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഞാൻ തലയിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ രാവിലെ Guruvayur കയറി തൊഴുതു ഇറങ്ങി നിർമ്മാലയൊക്കെ ഫോണ് നേരെ കൊണ്ട് വെച്ചതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ മേമേട്ടോ. അങ്ങനെ ഇതാ Guruvayur നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ.
കുറേ ലൈറ്റിങ്സ് എല്ലായിടത്തും ചുറ്റും ലൈറ്റിങ്സ് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഞാൻ മുടിയിലും മുല്ലപ്പൂ വെച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു തരാമെന്നുള്ളത്. അങ്ങനെ ഞാൻ എന്തായാലും Guruvayur പോയതല്ലേ, വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ അടുത്തതെന്താ ചെയ്യുക, മമ്മിയൂർ പോകണോ വേണ്ടയോ നിങ്ങൾ പ്ലാൻ ചെയ്യാണ്. പിന്നെ മമ്മിയൂർ പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ പോണ വഴിക്ക് ഫുഡിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ടിരിക്കുക കേട്ടോ.
അങ്ങനെ അതാ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. അതായത് ഉള്ളിൽ കയറി തൊഴുത് 4 മണിയാകുമ്പോഴേക്കും, 4 മണിയല്ല 3:30 ആകുമ്പോഴേക്കും തൊഴുതിറങ്ങി. കാരണം 3 മണിക്കാണ് നിർമാല്യം. അപ്പോൾ അതൊക്കെ തൊഴുതിറങ്ങി നല്ല ഫ്രണ്ടിൽ പോയി നിന്ന് കാണാൻ പറ്റിയിട്ടാ. മറ്റേത് അതിൻ്റെ ബാക്ക് എനിക്ക് എന്താ പറയാന്നറിയില്ല, അതിനെ കടത്തിയിട്ടാ ചെയ്യാറ്. പ്രാവശ്യം ഫ്രണ്ടിൽ പോയി കാണാൻ പറ്റി. ഇനി ഞങ്ങൾ മമ്മിയൂർ അമ്പലത്തിൽ പോവാം. ശിവൻ്റെ അമ്പലമുണ്ട് ഇവിടെ, അവിടെ പോവാം.
Guruvayur അമ്പലത്തിൽ നിന്ന് മമ്മിയൂർ അമ്പലത്തേക്ക് ആകെ നടക്കാനുള്ള കുറച്ചൊരു ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. അവിടെയാണെങ്കിൽ പണിയാളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അമ്പലത്തിൻ്റെ കറക്കൊക്കെ കഴിഞ്ഞ് തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഇതപ്പോൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ബാഗ് എടുക്കാനൊക്കെ തന്നെ പോയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ പ്ലാനിൽ മാറ്റണ്ട്. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടാവും പോകുന്നുണ്ടാവുക. ഉച്ചക്കത്തെ ഫുഡ് പറഞ്ഞാൽ 10 മണിയാകുമ്പോഴേക്കും കൊടുത്തു തുടങ്ങും. അത് കഴിച്ചിട്ടാവും ചിലപ്പോൾ പോകുന്നുണ്ടാവുക, ചിലപ്പോൾ കഴിക്കില്ല.
ഉത്സവമായിട്ട് അതുവരെ പോയിട്ട് എങ്ങനെ കഞ്ഞി കുടിക്കാതെ പോരുക എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ കഞ്ഞി കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്.
അങ്ങനെ അതാ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി ഫുഡ് കഴിച്ചു. ഇപ്പോൾ 9:30 7 9:22 ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയൊന്നുമില്ല, KSRTC സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോകണം, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. ഹോസ്റ്റലിൽ നിന്ന് വന്ന് അങ്ങനെ കോളേജിൽ നിന്ന് വന്ന് അങ്ങനെ ഇങ്ങോട്ട് കയറി പോരെ. ഇത് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പോകണം, കിടന്നുറങ്ങണം. എൻ്റെ രാവിലത്തെ കോലും ഇപ്പോഴത്തെ കോലും കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ എത്രത്തോളം ക്ഷീണിച്ചിട്ടുണ്ട് എന്നുള്ളത്. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പോയി. വെയിൽ അവിടെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു സംസാരിച്ചത്. അങ്ങോട്ടാണ് പോണത്. അവരവിടെ എവിടെ എവിടെ എത്തി. അപ്പോൾ ഗൈസ് ബൈ. അങ്ങനെ ദാ ബസ് കയറി. ഇത് കുന്നംകുളത്തേക്കുള്ള ബസ്സാട്ടോ, അല്ല പാലക്കാട് ഒറ്റപ്പാലമുള്ള ബസ്സാണ്. കുന്നംകുളം ഇറങ്ങും, എന്നിട്ട് അവിടെ നിന്ന് എടപ്പാൾ ബസ് കയറും. ഇവിടെ പിന്നെ 10:30 ഉള്ളൂ അത്ര എടപ്പാൾ ബസ്. വയ്യ പറഞ്ഞാൽ തീരെ വയ്യ, നല്ല ക്ഷീണമുണ്ട്, ആകെ ഡെഡായിരിക്കല്. ഞാൻ പറയണൊക്കെ കേൾക്കാണ്ടോന്ന് വെച്ചൊക്കെ അറിയില്ല. ബൈ.